ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരോടും ഇന്നും ഞാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾക്ക് നമ്മൾ വീഴ്ചയും താഴ്ചയൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. നമ്മൾ വിചാരിക്കണ പോലെ അത്ര ഈസി ആയിട്ട് പോകണതല്ല ജീവിതം. അപ്പോൾ ഞങ്ങളെ പോലുള്ളവരെന്ന് പറഞ്ഞാൽ വല്ലാത്ത കുഴികളിൽ വീണ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടണതെന്നുള്ളത് ഞാൻ പറയാനാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. അപ്പം എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ എപ്പോഴും ഒരു കുഴിയിൽ നിന്ന് വേറൊരു പടുകുഴിയിലേക്ക് വീഴും, അവിടെ നിന്ന് എണീറ്റ് വീണ്ടും ഒരു കുഴിയിലേക്ക് വീഴും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. അതായത് അസുഖങ്ങൾ പറ്റിയും പിന്നെ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ്. അങ്ങനെ മാറി മാറി പ്രശ്നങ്ങൾ. അതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും വന്നില്ലെങ്കിലും ഒരു ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികളാണ്. അപ്പോൾ ആ വഴി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും എങ്ങനെയായിരുന്നു വെച്ചാൽ ഞങ്ങൾ ജീവിക്കണ കാര്യത്തിൽ മാത്രമായിരുന്നു ശ്രദ്ധ. മറ്റുള്ളവരെന്ത് പറയുന്നു, നമ്മളെ പരിഹസിക്കുന്നുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊന്നും ഞങ്ങൾ നോക്കില്ല. ഇനി ഞങ്ങൾക്കിങ്ങനെ വന്നല്ലോ എന്ന് ആലോചിച്ച് ഞങ്ങൾ ഇരിക്കില്ല. ഞങ്ങളൊരു കുഴിയിൽ നിന്ന് വീഴ എണീറ്റ് ഒന്ന് നിവർന്ന് നിൽക്കുമ്പോൾ അടുത്ത കുഴി വരും. ആ കുഴിയിലേക്ക് വീഴുമ്പോഴും ഞങ്ങൾ എണീക്കാൻ എണീറ്റ് ഇനി രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിക്കാറുള്ളൂ. അതിൽ അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്കിത് വന്നല്ലോ എന്ന് ആലോചിച്ച് നമ്മൾ നിരാശപ്പെട്ടിരുന്നാൽ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നിരാശപ്പെട്ടിരിക്കുകയുള്ളൂ. നമ്മൾ അടുത്ത വഴി കണ്ടുപിടിക്കണം, രക്ഷപ്പെടാനുള്ള വഴി വീണ്ടും വീണ്ടും കണ്ടുപിടിക്കണം. നമ്മൾക്ക് ജീവിതത്തിൽ ചിലർക്കൊരു സ്റ്റേബിളായിട്ട് പോണ ജീവിതമാണ്, ചിലരുടെയൊക്കെ നല്ല സുഖത്തിൽ പോണവരുണ്ടാവാം. ഞാൻ എനിക്ക് എല്ലാം അങ്ങനെ വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. ഒന്നില്ലെങ്കിൽ മാനസികമായിട്ടെങ്കിലും തളർച്ചകളില്ലാണ്ട് ജീവിതം അങ്ങനെ മുന്നോട്ട് പോവില്ല. അതൊരു അങ്ങനെയാണ് ആ ജീവിതം. അപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങളൊക്കെ സംബന്ധിച്ച് സാമ്പത്തികവും മാനസികവും ആരോഗ്യപരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ തളർച്ചകളാണ് എപ്പോഴും. അതിൻ്റെ ഇടയിൽ കുറച്ച് നല്ല സമയം വരും. അപ്പോൾ അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും വീഴും. അങ്ങനെയാണല്ലോ നമ്മൾ. അപ്പം അങ്ങനെ വീഴുമ്പോഴും നമ്മൾക്ക് ജീവിതത്തിനൊരു ഫോക്കസ് ഉണ്ടാവണം. നമ്മൾ ജീവിതം എങ്ങനെ കൊണ്ടു കൊണ്ടുപോകണേ, നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചു, നമ്മൾ ജീവിക്കുകയാണല്ലോ. അപ്പോൾ ആ ജീവിക്കുമ്പോൾ ഒരു കുഴിയിൽ വീണു, ആ എനിക്കെന്നും ഇങ്ങനെയാണല്ലോ വെക്കണേ ദൈവം, ഈ ഇങ്ങനെ കുഴിയിൽ എന്നെ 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 എന്നും വീഴ്ത്താണല്ലോ, അങ്ങനെ ചിന്തിച്ച് ജീവിതം കൊണ്ടുപോകരുത്. അപ്പോൾ നമുക്ക് നിരാശയായിട്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ല. മാനസികമായിട്ട് തളർന്നിട്ട് നമ്മൾ ക്ഷീണിതരായി പോകും. പിന്നെ എല്ലാവരാലും നമ്മൾ വീണ്ടും പരിഹസിക്കപ്പെടും. ചുറ്റുള്ളവർ, ഈ ചുറ്റുള്ളവരെന്ന് പറയുന്ന ആരും നമ്മളെ നന്നാക്കാനുള്ളവരൊന്നല്ല. ഉണ്ടാവാം അതിൽ കുറച്ച് പേരൊക്കെ ആത്മാർത്ഥതയുള്ളവരുണ്ടാവാം. ഭൂരിഭാഗം അതിൽ ഭൂരിഭാഗവും നമ്മളെ പരിഹസിക്കുന്നവരായിരിക്കണം. അതാണ് ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു നിലവാരം. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ വീണ്ടും വീണു പോവാണ്.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇനി ഒരിക്കലും ഇവര് രക്ഷപ്പെടില്ല എന്ന് മുദ്ര കുത്തിയ ടീമാണ്. ഞങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ വഴിയില്ലല്ലോ. കാരണം കുട്ടികളിങ്ങനെ കിടക്കണു, പിന്നെ ഒരു പെൺകുട്ടി, ഇനിയൊരു ജീവിതം മര്യാദയ്ക്ക് പോവില്ല, അവരുടെ ഇവരെ എന്തിനാ ജീവിക്കണം, ഞങ്ങൾക്ക് പോയി മരിച്ചൂടെ എന്ന് വിചാരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതം. കാരണം ഞങ്ങൾ എന്നും പ്രശ് പ്രശ്നത്തിന്റെ മീതെ പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാ. പക്ഷെ ഒരാളുടെ അടുത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ പ്രശ്നമായിട്ട്. പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്ക് കണ്ടാൽ മനസ്സിലാവൂലോ ഞങ്ങൾക്ക് ഒരു സർക്കസാണല്ലോ ജീവിതം. അപ്പൊ അങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിൽ ഫോക്കസ് ചെയ്തു രണ്ടാളും. ജോലിയെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പൈസ അനാവശ്യമായിട്ട് ചെലവാക്കാണ്ട് അത് വീടിന് വേണ്ടി ഉപയോഗിച്ച് അവരെ സംരക്ഷിച്ച്, അതിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവളെ പഠിപ്പിച്ചു. അവളിപ്പം ഇന്നൊരു ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. അവൾക്ക് അവളുടേതായ ജീവിതത്തിനുള്ള ഏണിങ് കിട്ടണ നിലയിലാണ്. അപ്പോൾ അവള് അങ്ങനെ ജീവിക്കണം. അപ്പോൾ അതൊക്കെ ആക്കിയെടുക്കാനായിട്ട് നമ്മൾ സ്വീകരിച്ച മാർഗം മറ്റുള്ളവർ നമ്മൾ എന്ത് പറയണു എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ശ്രദ്ധിച്ച് നമുക്ക് സങ്കടമാവും. കാരണം അത്ര പരിഹാസങ്ങൾ നമ്മൾ ഏൽക്കേണ്ട സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. എപ്പോഴും തോറ്റു പോവാണ്, എല്ലാവരുടെ മുന്നിലും തോൽക്കാണ്. കാരണം നമ്മുടെ സൈഡൊന്നും ആരും പറയില്ല. അത് എവിടെ വീഴ്ചയുണ്ടായാലും ഇവരൊന്നും ഇനി നാളെ രക്ഷപ്പെട്ട് നമുക്കൊരു ഉപകാരത്തിന് ഉണ്ടാവണ ആൾക്കാരല്ല. അങ്ങനെയുള്ള ആൾക്കാരെ ആണ് കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ഒരു നമ്മുടെ വീട്ടിലൊരു രണ്ട് മൂന്ന് ആൺകുട്ടികളൊക്കെ നല്ല രസമായിട്ട് പഠിച്ച് വലിയ ആൾക്കാരൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മളെ നമ്മളെ ഭയങ്കര ഇഷ്ടവും എല്ലാവർക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഒന്നില്ലെങ്കിൽ ഒരു ആൾ സഹായമെങ്കിലും ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് പൊതുവെ ഞങ്ങളോടൊരു പുച്ഛാണ് എല്ലാവർക്കും. ആ പുച്ഛൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞങ്ങൾക്ക് പറയാനുള്ളത് എവിടെയായാലും പറയുകയും ചെയ്യും, ഞങ്ങൾ നന്നായി ജീവിക്കുകയും ചെയ്യും, അത് വേറെ വിഷയം. അതങ്ങനെ ജീവിക്കാനുള്ള ഒരു വഴിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. മറ്റുള്ളവരുടെ പുച്ഛം നമ്മൾ മൈൻഡ് ചെയ്യരുത്, അവരെ നോക്കരുത്. അവരെ നോക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ താഴേക്ക് പോകും. നമുക്ക് ജീവിക്കാൻ പിന്നെ തോന്നില്ല, എല്ലാവരാലും പുച്ഛിക്കപ്പെട്ട ഒരാൾക്കാരാണല്ലോ, നമ്മളെന്തിനാ ജീവിക്കണതെന്ന്. അങ്ങനെയൊന്നല്ല, നമ്മൾ വേറെ സമയത്ത് നമ്മൾ ഉയർന്നു വരും. അതിന് ദൈവം നമുക്കൊരു സമയം തരും. ആ സമയങ്ങളിൽ നമ്മൾ നമ്മൾ കൃത്യമായി ഉപയോഗിച്ചാലേ നമുക്ക് ആ സമയങ്ങളൊക്കെ തരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തോറ്റു പോകും ജീവിതത്തിൽ. അപ്പൊ വീണ്ടും എല്ലാവരും നമ്മളെ പരിഹസിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജീവിതത്തിനൊരു ഫോക്കസ് വെച്ചിട്ട് എന്തൊക്കെ ഞാൻ ചെയ്യണ്ടേ, അത് ചെയ്ത് എനിക്ക് ചെയ്യ ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ളതാണ്, അതിലെ ഫോക്കസ് വെച്ചാൽ ഈ ഭൂമിയിൽ മറ്റുള്ളവർ നമ്മളെ പറ്റി പറയണതോ അതൊന്നും നമ്മുടെ ഒന്നും അല്ലാതെയായി പോകും. നമ്മൾ ജീവിക്കുക.
അതിന് ഒരു എന്താ പറയുക, നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവുക ജീവിതത്തിന്, ഇന്നതൊക്കെയാണ് അങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു ഇതാ വെച്ചിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങണം. അപ്പോൾ നമ്മുടെ കിട്ടണ വരുമാനത്തിനനുസരിച്ച് ജീവിക്കുക, വെറുതെ ധൂർത്തടിച്ച് പൈസ കളയാണ്ടിരിക്കുക. നമ്മൾ ആസ്വദിക്കണം, ആസ്വദിക്കേണ്ടെന്നല്ല, നമ്മളൊക്കെ ആസ്വദിക്കും. ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയും കൊണ്ടൊക്കെ ഞങ്ങളും പോവാറുണ്ട്. അപ്പൊ നമ്മുടെ പൈസക്കനുസരിച്ചിട്ട് അതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ അവര് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോയാല് നമ്മൾ കഷ്ടത്തിലാവും, നമ്മൾ കടക്കണിയിലാവും. അപ്പൊ അപ്പോഴും എല്ലാവർക്കും ഒരു തമാശയായി മാറും. നമ്മളാരും തോൽക്കുന്നത് ആൾക്കാർക്ക് തമാശയാണ്, അത് നമ്മൾ മനസ്സിലാക്കിക്കുക. അപ്പൊ നമ്മളങ്ങനെ വീഴാ, ഇനി വീണു എന്ന് വെച്ചാൽ തന്നെ അത് മറ്റുള്ളവരെ അറിയിക്കാണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അവരൊന്നും അവരെയൊന്നും കാണിക്കാതെ നമ്മൾ ഞങ്ങൾ ജീവിക്കുക തന്നെയാണ് സുഖമായിട്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് ജീവിക്കുക. അപ്പൊ നമുക്കൊരു നല്ല ആത്മവിശ്വാസം കിട്ടും. ഏത് കാര്യത്തിനും നമ്മുടെ മനസ്സിന്റെ ഉറപ്പാണ് നമ്മൾക്ക് ആത്മവിശ്വാസം തരുന്നത്. അല്ലെങ്കിൽ എത്ര വട്ടം ഞങ്ങളൊക്കെ വീണ് പോണ്ട ആൾക്കാരാണെന്നറിയോ? നമ്മള് വല്ലാണ്ട് നമ്മളെ പരവശമാക്കിയിട്ടുണ്ട് പലരും. നമുക്ക് ജീവിക്കണമെന്ന് തന്നെ ചിന്തിക്കേണ്ട പല സന്ദർഭങ്ങളും ഉണ്ടായില്ല. പക്ഷെ ആ സമയത്തൊക്കെ ഞങ്ങൾ പിടിച്ചത് എങ്ങനെയാന്ന് വെച്ചാല്, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ മക്കളെ നോക്കണം, ഞങ്ങളുടെ മോളെ വളർത്തണം, അങ്ങനെയൊക്കെയുള്ള ഒരു പൂർണ്ണ ഒരു മനസ്സിന്റെ ഉറപ്പാണത്. അതില് നമ്മൾ മറ്റുള്ളവർ തോറ്റു പോവാണ്. മനസ്സിലായോ? അവര് വിചാരിക്കണ്ടാവും ഇവരൊക്കെ രക്ഷ കുഴപ്പമില്ല, ഇവരൊക്കെ രക്ഷപ്പെട്ടില്ലോ എന്ന് വിചാരിക്കും. അത് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയത്, ഒരാളുടെ സഹായം ഇല്ലാതെ. അപ്പൊ നമുക്ക് സഹായം ചോദിക്കണ്ടെന്നല്ല കേട്ടോ, നമുക്ക് ആവശ്യം വന്നാൽ നമ്മൾ സഹായം ചോദിക്കണം. ചോദിക്കേണ്ട പിന്നെ സാമൂഹ്യ ജീവിയാണ്, നമുക്ക് ആരുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ചോദിക്കാം. അതുകൊണ്ടല്ലേ ഞാൻ പറയല്ല, അനാവശ്യമായിട്ട് നമ്മുടെ പൈസ ധൂർത്തടിച്ച് കളയാതെ സ്വസ്ഥമായിട്ട് ആരുടെയും സഹായം ഇല്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോ ജീവിതത്തിനൊരു ഫോക്കസ് ഉണ്ടാവുക, അതാണ് നമ്മളെ തോൽപ്പിക്കുന്നവര് തോൽപ്പിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ തോറ്റു എന്ന് കാണിക്കാതെ ജീവിക്കുക, ഉത്സാഹത്തോടെ ജീവിക്കുക. അപ്പൊ അവർക്ക് മനസ്സിലാവില്ല നമ്മൾ തോ തോൽക്കുക തോറ്റു പോവാണ്, അവര് തോൽപ്പിച്ചപ്പോ നമ്മൾ തോറ്റു, അപ്പൊ പരിഹസിക്കാൻ ഇടം കിട്ടില്ല. അതാണ് അങ്ങനെ ജീവിക്കണം. അപ്പൊ തോൽവി വിജയത്തിന്റെ മുന്നോടിയാണെന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിച്ചിട്ട് നമ്മളങ്ങോട്ട് ഉത്സാഹത്തോടെ ജീവിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തില് നല്ല വിജയം ഉണ്ടാവും. മനസ്സിലായ? അപ്പൊ അത് പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പൊ thank you.